cpi ഒറ്റപ്പാലം മണ്ഡലം സമ്മേളനം സമാപിച്ചു. പി വിജയകുമാർ പുതിയ മണ്ഡലം സെക്രട്ടറി. ഒറ്റപ്പാലം പി.വി. കുഞ്ഞുണ്ണി നായർ സ്മാരക ടൗൺ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ സംസ്ഥാന കൗൺസിൽ അംഗം ഒ.കെ. സെയ്തലവി അഭിവാദ്യമർപ്പിച്ചു.
സമീപനത്തിനെതിരായുള്ള പോരാട്ടം, അതാണ് നമ്മുടെ ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യം കേരളത്തിലെ ബിജെപി ഗവൺമെന്റിനെതിരായിട്ടുള്ള നിലപാടുകൾ, അത് നമ്മുടെ രണ്ടാമത്തെ കടമയാണ്. മൂന്നാമത്തെ കടമ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുക എന്നാണ് മൂന്നാമത്തെ കടമ. ഈ മൂന്ന് കടമകൾ നിറവേറ്റണം നമ്മുടെ പാർട്ടി. വലിയ ചുമതലയാണ്, ഭാരമുള്ള ചുമതലയാണ്. ആ ഭാരമുള്ള ചുമതല നമ്മുടെ
2 ദിവസങ്ങളിലായി നടന്ന സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിൽ അവതരിപ്പിച്ച പ്രമേയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒറ്റപ്പാലത്തെ ഗതാഗത കുരുക്കുമൂലമുണ്ടാകുന്ന യാത്രാക്ലേശത്തിന് പരിഹാരം കാണുന്നത് സംബന്ധിച്ചായിരുന്നു. കിഫ്ബി വഴി നടപ്പാക്കുന്ന 80 കോടിയുടെ വികസന പദ്ധതിയും 4 കോടിയുടെ പാലം നിർമ്മാണവും പാതി വഴിയിലാണെന്ന് പ്രമേയം ചൂണ്ടിക്കാട്ടി. പുതിയ ബൈപ്പാസിനായി സ്ഥലമേറ്റെടുക്കൽ പൂർത്തിയായെങ്കിലും മറ്റു നടപടികൾ ആരംഭിച്ചിട്ടില്ലെന്നും പ്രമേയത്തിൽ വ്യക്തമാക്കി. രാത്രികാല യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി KSRTC chain service Shoranur, Mannarkkad, Ottapalam വഴി പാലക്കാട്, ചെർപ്പുളശ്ശേരി റൂട്ടുകളിൽ സർവീസ് നടത്തണം. ഇഎസ്ഐ ആശുപത്രികളിൽ സ്ഥിരം ഡോക്ടർമാരെ നിയമിക്കുന്നതടക്കം ഒട്ടേറെ ആവശ്യങ്ങളാണ് മണ്ഡലം സമ്മേളനത്തിൽ ചർച്ചയായത്. A2Z news Malayalam 24.